നമുക്കിന്ന് കിട്ടിയേക്കുന്നത് നല്ല കുഞ്ഞ മത്തിയാണ് കേട്ടോ. വളരെ ചെറിയ മത്തിയാണ്. ഇത് നമുക്കൊന്ന് മുറിച്ച് കറി വെക്കാം കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് ഒത്തിരി പൂളയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതിലിട്ട് പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് നമ്മളെടുത്ത് കറി വെച്ച് ബാക്കിയൊന്ന് കുറച്ച് ഫ്രിഡ്ജിൽ വെക്കുക. കുറച്ച് പൂള കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് പുഴുങ്ങാൻ അതിലിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുറിക്കാൻ പോവാണ് കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ തണുപ്പ് വിടാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതിൻ്റെ ചുണങ്ങൊക്കെ വേഗം ഇളകി കിട്ടും കേട്ടോ. അതിൻ്റെ ഉറപ്പൊക്കെ ഒന്ന് മയപ്പെട്ട് കിട്ടും. അപ്പോൾ രണ്ട് ഭാഗത്ത് ചുണങ്ങൊക്കെ പോക്കി ചിറകും വാലും പോക്കി തലയങ്ങ് എടുത്താൽ മതി. എളുപ്പത്തിൽ മുറിക്കാൻ പറ്റുന്നൊരു മീനാണ് മത്തി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതാ മുറിച്ചിട്ടുണ്ട്. ഇതതിൻ്റെ തല നമ്മൾ വേറെ തന്നെ വെക്കുകയാണ്. നമ്മൾ നായ്ക്കുട്ടന്മാർക്ക് അരിയിലിട്ട് വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മൊത്തം നമ്മൾ മുറിച്ചെടുക്കാൻ പോവുകയാണേ. അപ്പോൾ അതാ നമ്മൾ സമയം തോനെ തന്നെ എടുത്തിട്ടാണ് മത്തി മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതൊരു ഉപ്പിട്ടൊന്ന് ഉരച്ച്, കല്ലുപ്പിട്ടൊന്ന് ഉരച്ച് കഴുകിയാൽ നന്നായി വൃത്തിയാവും. ഇതിൻ്റെ ഉടുമ്പ് പണിയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മൾ മീനൊക്കെ നന്നായിട്ട് മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറിയിലേക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ കൊടംപുളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കഷ്ണം കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പുകേനെ കൊണ്ട് കാണുന്നുണ്ടോ അറിയില്ല. നമ്മുടെ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ തേങ്ങയെ അതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇറക്കി വെക്കാൻ പോവുകയാണേ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത്തിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. Thank you.